ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, സുഭാഷിതങ്ങൾ മൂന്ന് ഇരുപത്തേഴിൽ പറയുന്നു, നിനക്ക് ചെയ്യാൻ കഴിവുള്ള ഒരു നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മയാ, അത് ലഭിക്കേണ്ടവർക്ക് ലഭിക്കട്ടെ, അവർക്കത് നിഷേധിക്കരുത്. നന്മ ചെയ്യാൻ കിട്ടുന്ന അവസരം പാഴാക്കരുത് മക്കളെ. നിനക്ക് യാതൊരു നഷ്ടവുമില്ലല്ലോ, പിന്നെ ചെയ്യുന്നതിനെന്താ? നന്മ ചെയ്യുമ്പോൾ മടുപ്പ് തോന്നരുത്, പിന്നിൽ നിന്ന് പിറുപിറുക്കരുത്, കൊടുക്കുകയും ചെയ്തിട്ട് പൊന്നിൽ നിന്ന് കുത്തുവാക്കുകൾ ഉപയോഗിക്കരുത്. സന്തോഷത്തോടെ കൊടുക്കാം, നല്ല മനസ്സോടെ കൊടുക്കാം, ആനന്ദത്തോടെ കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോൾ സ്വർഗത്തിൽ നിനക്കുള്ള പ്രതിഫലം വലുതായിരിക്കും. ഭൂമിയിൽ നീ പ്രതിഫലം വാങ്ങരുത്. കൊട്ടിക്കൊഴിച്ചും കരഘോഷം മുഴക്കിയും ഭൂമിയിൽ നീ ചെയ്ത നന്മ പ്രവൃത്തികൾക്ക് പ്രതിഫലം വാങ്ങിയെങ്കിൽ സ്വർഗത്തിൽ നിനക്ക് ഒന്നും ലഭിക്കില്ല. ഇത് രഹസ്യങ്ങളറിഞ്ഞ പിതാവാണ് നിനക്ക് പ്രതിഫലം നൽകുന്നത്. സ്വർഗത്തിൽ നിന്റെ പ്രതിഫലം വലുതായിരിക്കും. വചനപ്രകാശം. നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. എന്തെന്നാൽ നമുക്ക് മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. ഗലാത്തിയ ആറാം അധ്യായം ഒൻപതാം വാക്യം.